നമസ്കാരം. BJPയുടെ മാസ്റ്റർ പ്ലാനിൽ കുടുങ്ങി നിതീഷ്. അമിത്ഷായുടെ ചാണക്യ ബുദ്ധി മദാമയുടെ അണ്ടകടാഹം വരെ കത്തി നിൽക്കുന്നു. അറിയാം ഇനി എന്ത് സംഭവിക്കും ബീഹാറിൽ നിന്ന്. നിതീഷ് കുമാർ BJPയിലേക്ക് തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? ബീഹാറിനെ ജംഗിൾ രാജിൽ നിന്നും രക്ഷിച്ചു നിർത്താൻ സാധിക്കുമോ? അടുത്തു വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ബീഹാറിൽ നിന്നും കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയും. ഇപ്പോൾ തന്നെ നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് 43 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. BJPക്ക് 74 സീറ്റുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJPക്ക് 21 സീറ്റ് വർദ്ധിക്കുകയും നിതീഷ് കുമാറിന് 28 സീറ്റ് കുറയുകയും ചെയ്തിരുന്നു. ലാലു പ്രസാദിനെ 5 സീറ്റ് കുറയുകയും ഇപ്പോൾ 75ആയി. കോൺഗ്രസിന് 8 സീറ്റ് കുറയുകയും, അതായത് 19 സീറ്റ്. BJPക്ക് മാത്രമാണ് വളർന്നു വരുന്ന ഒരു പാർട്ടിയായി നിലനിൽക്കുന്നത്. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP 40 സീറ്റിൽ ഭൂരിഭാഗവും വിജയിക്കുക തന്നെ ചെയ്യും. അടുത്ത വർഷം ബീഹാറിൽ അസംബ്ലി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJP വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും. ബീഹാറിനും ഗുജറാത്തിനെയും UPയെയും പോലെ വികസനത്തിന്റെ പാതയിലേക്ക് വരും. നിതീഷായിരുന്നു ക്വിറ്റ് ഇന്ത്യ മുന്നണിയുടെ പ്രധാന സംഘാടകൻ. നിതീഷ് പോകുന്നതോടെ ക്വിറ്റ് ഇന്ത്യ മുന്നണി നാടയില്ലാത്ത പാവാട പോലെയാകും. 2047 വരെ BJP ഭാരതം ഭരിക്കാൻ ഇതൊക്കെ വളമാകും. രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വന്നല്ലോ, അപ്പോൾ ഭാരതം രാമരാജ്യമാകാതെ തരമില്ലല്ലോ. News desk, Bharathabhumi.